ഏ?
അത് ചുണ്ടത്തിടുന്നല്ലേ?
ഏതിലോ?
അല്ല, അതാണ്ട് ഹൈലൈറ്റർ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്.
അതോ ഇന്നായോ?
അയ്യയ്യോ, എന്താടാ കാണിച്ചു വെച്ചേക്കുന്നേ? നോക്കിക്കേ, എല്ലാം എടുത്തിട്ടിട്ട് കാച്ചി. എന്റെ ദൈവമേ, നീ എന്നെ ചെയ്യും ഇതൊന്ന് കളയാൻ. നീ നോക്കിച്ചേ, കണ്ണിക്കുത്തല്ലേ?
ഇന്ത്യ.
മസ്കാര സഹിതം എടുത്തിട്ടു, മസ്കാര സഹിതം നോക്കി. കാണിച്ചേ, കാണിച്ചേ മോനെ. കൊച്ചു പീലി എങ്ങനെ എഴുതിയേ? കൺപീലി എങ്ങനെ എഴുതിയേ? കാണിച്ചേ.
തൂത്തിച്ചുണ്ടോ?
കൺപീലി എങ്ങനെ എഴുതിയേ?
ഇതോ?
ആ,
ഇത് ഇത്
എങ്ങനെ എഴുതിയേ? കാണിച്ചു കൊടുത്തേ.
ഇത് ഇതേപോലെ.
എന്റെ ദൈവമേ,
ഇതുണ്ടോ?
നീ ചുന്ദരനാണോ ചുന്ദരിയാണോ?
ഏ, ചുണ്ട്.
ചുന്ദനാ? ചുന്ദൻ ഇങ്ങനെ പൊട്ടൊക്കെ കുത്തുവോ?
അമ്മ, ഇത് ഇത് ഇതില്ല.
ആ, അതില്ല, അത് ചീയെടുത്ത് കുടഞ്ഞു കളഞ്ഞില്ലേ?
ഇതിലുണ്ടോ?
അതൊക്കെ ചീയെടുത്ത് കുടഞ്ഞു കളഞ്ഞു നീ.
അമ്മ, അത് വേണമ്മ. അമ്മ ഇല്ല, വേണ്ടോ?
മസ്കാര എഴുതി, I shadow തേച്ചു, കൺമഷി തേച്ചു, എന്തൊക്കെയാടാ കാട്ടി വെച്ചേക്കുന്നത് നീ? എന്റെ പൊന്നെ, എന്നിട്ടും തപ്പോ.
കൊള്ളാം.
ഇനി എന്നാ വേണ്ടത് നിനക്ക്? ഇനി എന്നാ വേണ്ടേ?
ഇത്.
അതെന്താ അത്? മതി മതി മതി, എടുത്തു വെച്ചേരാ, അപ്പയ്യ അടിക്കും.
അമ്മ, അത് വേണം.
മതിയടാ.
അമ്മ, ഇത് ഏതാ പോകുന്നു?